നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ജനകീയാസൂത്രണം 2025-2026 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് തുടക്കമായി. ചടങ്ങിന് നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ് അധ്യക്ഷത വഹിക്കുകയും കൃഷി ഓഫീസർ ശ്രീമതി അമിത കെ ജോർജ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ കുറ്റിക്കുരുമുളക് തൈകൾ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ബഹുമാനിയായ പൊതുമരാമത്ത് standing committee chairperson Shrimati Ambika Rajendran, division കൗൺസിലർമാരായ സുമ വിശ്വംഭരൻ, സന്ധ്യ PR എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ട കർഷകർക്കാണ് 75% സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്.
നമ്മളിന്ന് ഇവിടെ ചേർന്നിരിക്കുന്നത് കുറ്റി കുരുമുളക് തൈകളുടെ വിതരണ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായ ശ്രീമതി ജിജി ഷാനവാസിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ കുറ്റി കുരുമുളക് തൈകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചെയർപേഴ്സണായ ബഹുമാനപ്പെട്ട ശ്രീമതി വിദ്യാ കെ ആണ്. മാഡത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രധാനപ്പെട്ടതായിട്ടുള്ള കുറ്റിക്കുരുമുളക് തൈയുടെ വിതരണം ഇന്ന് നടക്കുകയാണ്. നമുക്കറിയാം, നഗരസഭ അധികാരമേറ്റതിന് ശേഷം കൃഷിക്ക് ഉണ്ടായിട്ടുള്ള അനേകം മാറ്റങ്ങൾ. നെല്ലിന് കൃഷിക്കാർക്ക് സബ്സിഡി കൊടുക്കുന്നു. അതുപോലെ കിഴങ്ങ് വർഗ വിളകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ ചിറകളുടെ പുനരുദ്ധാരണം നടത്തുന്നു. കൂടാതെ ക്ഷീര കർഷകർക്ക് വേണ്ടിയുള്ള പല പദ്ധതികളും സബ്സിഡി വിതരണം ഉൾപ്പെടെ ഇന്ന് നടന്നു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ നാട്ടിലെ കർഷകരെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഇന്ന് 158 പേർക്കുള്ള കുറ്റിക്കുരുമുളകിൻ്റെ വിതരണമാണ് നടക്കുന്നത്. അതിൽ ഒരാൾക്ക് 5 എണ്ണം വീതം എന്ന് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് കുരുമുളക് വള്ളികളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സാധാരണയായ കുരുമുളക് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു മരത്തിലോ താങ്ങിലോ ഒക്കെ കയറ്റി വിടുന്നതാണ്. പക്ഷേ സ്ഥലപരിമിതി ഉള്ളവർക്കും കൂടുതലും ഇപ്പം ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ്. അതുപോലെ ടെറസിൽ വളർത്താൻ പറ്റുന്ന രീതിയിലുമൊക്കെയുള്ള ചട്ടികളിൽ വളർത്താവുന്ന കുറ്റിക്കുരുമുളകാണ് ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്.
ന്റെ വിതരണം നടത്തുമ്പോൾ കുരുമുളക് ഇല്ലാതെയും അതുപോലെ തന്നെ പറിക്കാൻ നമുക്ക് പറ്റിയല്ലാത്ത മരങ്ങളിൽ കയറ്റിയിരിക്കുന്ന പറിക്കാൻ പറ്റിയല്ലാതെ ചോട്ടി കിടക്കുന്ന പെറുക്കിയൊക്കെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു വിഷമത്തിൽ നിന്നും കരകയറുന്നതിനും ഏത് ഭക്ഷണത്തിലും നമ്മൾ കുരുമുളക് ഉപയോഗിക്കുന്നുള്ളത് കൊണ്ടൊക്കെ നമുക്കിത് കേരളീയർക്ക് കുരുമുളക് ആവശ്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.